ഗൈസ്, അപ്പം നമ്മുടെ കൂടെ ഇന്നുള്ളത് നമ്മുടെ സ്വന്തം നമ്മുടെ ടാറ്റയുടെ കർവാണ്. അപ്പോൾ കർവ് വാഹനത്തിനകത്ത് നമ്മൾ ഫുൾ family ഇതിനകത്ത് കയറിയിട്ട് ഇതിനകത്ത് എത്ര Space ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളിവിടെ കുറേ എണ്ണം ഉണ്ട്, ചെറുതും വലുതായിട്ട് മൂന്നെണ്ണം ഉണ്ട്, പിന്നെ വലിയ 3-4 പേര്. നമുക്ക് നോക്കാം എന്തായാലും ഒരു ടെസ്റ്റ് എന്നുള്ള രീതിയിൽ നോക്കാം. ഇനി ഉള്ളിൽ കയറി നോക്കി എത്ര കയറാൻ പറ്റും നോക്കി കയറി. ഇതാ ഇതാ ഗൈസ്, ഇതാ ബാഗ് ഡിക്കിയിലെ Space ഇതാ. ഇനി ഇതുപോലത്തെ ഒരു 2-3 എണ്ണം കൂടെ ഇതിനകത്ത് പിടിക്കും അല്ലേ? ഓക്കെ അല്ലേ? ഹോൾഡ് ചെയ്താൽ ഒരുപാട് Space ഇതുണ്ട്, അല്ലാതെ തന്നെ അത്യാവശ്യം നല്ല Space വരുന്നുണ്ട്. അവിടെ കടന്നേ കടന്നേ, അവിടെ കടന്നേ, കുഞ്ഞിവിടെ കടന്നേ, ഇവിടെ കടന്നേ, മണി അവിടെ കടന്നേ. എവിടെയും പോയി നിങ്ങൾ ഇതിനകത്തേക്ക് സുഖമായിട്ട് കിടത്ത് ഉറക്കാട്ടാ. സെറ്റ്.
ഓക്കെ ഓക്കെ.
അതിനൊക്കെ എനിക്ക് അമ്മ കാണിച്ചു കൊടുത്തടാ. ആ കണ്ട, കയറി കയറിക്കോ കയറിക്കോ കയറിക്കോ. ഏയ് അവർ കുഞ്ഞുപെണ്ണ് കേറി. ആ വലിക്ക് കേറി. ആ അമ്മ കയറി. മുമ്പിൽ അമ്മ ഇരിക്കുന്നില്ല അന്നേരം.
നിങ്ങളെ മൂന്ന് കുട്ടികൾ കയറിയിട്ടുണ്ട്.
അതാ മൂന്നെണ്ണം കേറിക്ക, അങ്ങോട്ട് നീങ്ങിയിരുന്ന.
മൂന്നെണ്ണം
ആയില്ല ഇച്ചിരി.
ഓടിക്കേറി എന്നിട്ട് എനിക്ക് ഗേറ്റ് തുറക്കണം.
ആഹാ ആയില്ല.
അച്ഛൻ തുമ്പിക്ക് തുമ്പി
ഏ
തുമ്പി അലമ്പാക്കുന്നു.
തുമ്പി അലമ്പാക്കല്ലേ തുമ്പി.
നല്ല പാട്ടൊക്കെ വെച്ച് പോവാ.
അത് ഇവിടെ വേറെ സ്ഥലം ചേട്ടന്മാർക്ക് വേണ്ട, മൂന്ന് പേര്.
അച്ഛൻ അവക്ക് നാടിന് മകന് പാട്ടൊക്കെ വെച്ച് പോവാ.
ആ പാട്ടൊക്കെ വെച്ച് പോകാ. കേറി കേറി കേറി, നീ കേറ്, നീ കേറിക്കോ.
ആയില്ല, ഞാൻ ഗേറ്റ്.
അതടക്കാ, നീ കേറിക്കോ. കേറോ, എത്ര Space കിട്ടുന്നുണ്ട്. ഇവിടെ കേറടി, നീ ആടെ പോന്ന്.
തുമ്പി
ആ
അല്ല കൊണ്ടുപോകുന്ന പ്ലീസ്.
ഇതാ ഇത്രയും സൈസുള്ള family എൻ്റെ. നമുക്ക് ഇത്രയും Space ഇതാ. അമ്മയുണ്ട് ഇതാ. വാ മോക്കല്ലേ.
ഓ അതെ അതെ അതെ.
ആ ഇതാ അച്ഛനുണ്ട്, അച്ഛൻ്റെ ഒരു ലിറ്റിൽ ട്രോഫി, പിന്നെ ഷാനു ഇതാ.
ഓക്കെ.
ഓക്കെ അല്ലേ എടി? ഇതൊക്കെ ഓക്കെ അല്ലേ? ഇത് ഇവിടെ ഇരുത്തം കറക്റ്റ് അല്ലേ? ഇരുത്തം കറക്റ്റ് അല്ലേ? Set set. അപ്പൊ ഇനി യാത്ര. ട്രോഫീസ്, what trophies? എന്ത് മോനെ?
നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഓൾക്ക് സ്ഥലം പോണ്ട.
ആ പിന്നെന്താക്കല്, രക്ഷയില്ല. ഇതാ ഞങ്ങൾ പോവാണ്. സംഭവം വെച്ചാല് വണ്ടി കൂളിംഗ് ഒക്കെ ഓണാക്കിയത്, എക്സ്പ്രസ് കൂളിംഗ് ഓണാക്കി പെട്ടെന്ന് തണുപ്പിക്കാൻ വേണ്ടി. ഇതാ ഇതിന് തണുക്കുന്ന പറഞ്ഞ കരയാൻ തുടങ്ങി. ഇതെവിടെ ഇത് രണ്ടര ഇരിപ്പുണ്ട്.
Express cooling turned on.
okay അല്ലേ? പോവാ.
Windows may roll down.
മണി കരയുന്നതിന് കാരണം ഇവന്മാരെ രണ്ടുപേരെ പുറകിലിരുത്തിയിട്ട് അവക്ക് ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കണം എന്നാ പറയുന്നത്.
Economy drive mode activated.
അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഒരു വലിയ ഹൈവേ പോലത്തെ സ്ഥലമൊന്നും അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മൂന്നുപേരെ മുമ്പിൽ ഇരുത്തിയേക്കുന്നത്. അപ്പൊ എന്തായാലും ഒന്ന് ഇക്കോണമി മോഡിലാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. കണ്ടോ, 264, ഇക്കോണമി മോഡിൽ 264 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട്. ആ
50 90 അതില് പോയിരിക്കാൻ
പുറകിൽ ഇരുത്താൻ പറ്റൂലെന്ന്, അവിടെ ആള് ഫുള്ളല്ലേ. ആ, അപ്പൊ ഇത് റേഞ്ച് ഇതാ ഇത്രയുണ്ട്. പിന്നെ 264 കിലോമീറ്റർ. അപ്പോ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. ഫുള്ള് കറങ്ങി 1% ആക്കണം എന്നാണ് നമ്മുടെ പ്ലാന്. ഇതാ സീറ്റല്ലോ ഇട്ടോ, സീറ്റല്ലോ ഇട്ടോ, സീറ്റല്ലോ ഇട്ടോ, സീറ്റല്ലോ ഇട്ടോ.
ഇപ്പൊ നമുക്ക് റെഡി ആയി.
ഇരുന്ന എല്ലാത്തിനും കൂടി സീറ്റല്ലോ ഇട്. ആ, എല്ലാത്തിനും കൂടി ഇട്.
സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്.
ആ, സീറ്റല്ലോ ഇടുന്ന്. അപ്പൊ ഓക്കെ, സെറ്റ്.
അവിടെ ഇരിക്കേ.
സംഭവം നമ്മൾ പോകാൻ പോവാണ് ഗൈസ്. ഓക്കെ,
ആക്കുമ്പോ ഇങ്ങനെ മൂവ് ചെയ്യുന്ന അറിയുന്നേ ഇല്ല.
ഒന്നും മേടിക്കുന്ന അത്രേ ചെറിയ വിഷയല്ലേ.
ഒഴുകി പോകുന്ന കണക്ക്. ആ, നമുക്കത്ര മേടിക്കാല്ലേ ചേച്ചി?
ഇന്നോക്ക് ശ്രമിക്കുക.
ഇതാ ഇപ്പൊ ഇന്ന് നോക്കിയാൽ നമ്മൾ ഇത്രയും പേരുണ്ട്. ഇതാ അകത്ത് കണ്ടോ, അമ്മയടക്കം ഞങ്ങൾ മൊത്തം 8 പേരുണ്ടല്ലേ. അപ്പൊ 8 പേര് ഇതിനകത്ത് കയറിയിട്ടും പ്രശ്നമൊന്നുമില്ല. യാത്ര ഇതുവരെ വന്ന ദൂരത്തിൽ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അപ്പൊ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, കംഫർട്ടബിൾ ആണ്.